ഉം.
ഇപ്പം നിന്റെ പ്രായം എത്ര ആയിട്ടുണ്ടാവും?
അതൊക്കെ എന്തിനാ നിങ്ങക്ക്?
വെറുതെ വെറുതെ ചോദിച്ചാ.
നാപ്പത്.
ഓ, നാപ്പതോ?
ഉം.
വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. കാണാനൊരു ട്വന്റി ഫൈവ് തൊട്ട് തേർട്ടി പോലെ ഉണ്ടല്ലോ.
ഉം.
ഓ ഷേ, എന്നെ ഇങ്ങനെ നോക്കല്ലേ. ദാഹത്തിന് വെള്ളം കുടിക്കാൻ വന്നവനാ. ഉം, ദാഹം തീരുന്നില്ലല്ലോ.
ശരി, നമുക്കൊന്ന് പോയി നോക്കാം.
എത്ര പിള്ളേരുണ്ട്?
ഉം. ആറ്.
ഏ, ആറോ?
ഉം.
ഡേയ്. ആ
എന്തെടുക്ക അവിടെ? വെള്ളം കുടിക്കാൻ വേണ്ടിയല്ലേ വന്നത്? കുടിച്ചില്ലേ?
ഉം.
എന്നാ മേലെ പോ, റാക്കി നിന്നെ വിളിക്കുന്നുണ്ട്.
ആ, പൊക്കോളാം പൊക്കോളാം.
നല്ല വിശപ്പുണ്ട്. ഭക്ഷണം ഉണ്ടാക്കാൻ ലേറ്റാവോ?
കുറച്ച് വെയിറ്റ് ചെയ്യൂ, വേഗം തീർത്ത് തന്നേക്കാം.
ശരി ശരി, ഞാൻ വെയിറ്റ് ചെയ്യാം. അവൻ നിങ്ങളോട് എന്താണ് ചോദിച്ചത്?
എനിക്ക് എത്ര കുട്ടികളാന്നാ ചോദിച്ചത്.
സ്റ്റുപ്പിഡ്, അവന് വിവരമില്ലെന്നേ. നിങ്ങളെ കണ്ട കല്യാണം കഴിഞ്ഞവരെ പോലെയുണ്ടോ? ലൈറ്റായിട്ട് സ്ലിം ആയാലേ ബോളിവുഡ് ഹീറോയിനെ പോലെ ഉണ്ടാവും. അവനെപ്പോഴും അങ്ങനെയാ, കാണാൻ ഭംഗിയുണ്ടെങ്കിലേ പഞ്ചാരടിക്കും.
ഉം.
മുഴുവൻ സൗന്ദര്യവും ഇവിടെയുള്ളപ്പോ നിന്നെ കണ്ടാല് ആരാണെങ്കിലും ഒന്ന് മയങ്ങിപ്പോകും. അതിരിക്കട്ടെ, നിനക്ക് കല്യാണമായോ? എന്താ ഒന്നും പറയാത്തെ?
ഉം, കഴിഞ്ഞതാ.
നിന്റെ ഭർത്താവ് ഭാഗ്യവാനാ.
ഉം.
നിന്നെ ഇവിടെ ജോലിക്ക് പറഞ്ഞിട്ട് അയാളവിടെ എന്തെടുക്കാണ്?
വേറൊരുത്തിയെ വിളിച്ചോണ്ട് ഓടിപ്പോയി.
ഇത്രയും സൗന്ദര്യം ദൈവം കൈ തന്നാലേ ആരായാലും ഒന്ന് ഇടറിപ്പോവും. അതിരിക്കട്ടെ, നിന്റെ നമ്പർ ഒന്ന് പറഞ്ഞേ.
ഉം. എനിക്ക് ഫോണൊന്നും ഇല്ല.
എന്തോന്ന് ഫോണില്ലെന്നോ?
ഉം.
മാലാക നുണ പറയാൻ പാടില്ല.
ഉം.
ഓക്കെ, നാളെ നിനക്കൊരു പുതിയ ഫോൺ വാങ്ങിത്തരാം. നമുക്കെന്നാ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാലോ. ഏ,
ഉം.
ഭക്ഷണം റെഡിയായെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
എന്നിട്ട് റെഡിയായോ?
ഇതാ ഇപ്പം റെഡിയാവും. ഞാൻ പോട്ടെ.
ശമ്പളം എത്രയാണെന്ന് ചോദിച്ചതേ ഇല്ലല്ലോ.
എന്ത്?
എത്ര പ്രതീക്ഷിക്കുന്നേ?
നിങ്ങളെന്ത് തരാന്നാ വിചാരിക്കുന്നെ?
മാസമാണോ അതോ മൊത്തത്തിലോ?
മനസ്സിലായില്ലല്ലോ.
അല്ല, മൂന്ന് മാസത്തെ ഒരുമിച്ച് തരണോ അതോ?
അത് നിങ്ങടെ ഇഷ്ടം.
ഉം, ശരി, ഒരു മാസം പതിനായിരം രൂപ തരാം. ഓക്കെ ആണോ? നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയേ, ഞാൻ നോക്കിക്കോളാം. എൻ്റെ അപ്പൻ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന പണം നിങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതാ.
ഹാ, അതൊന്നും എനിക്ക് വേണ്ട.
ചോദിക്കാതെ ഈ ലോകത്തൊന്നും കിട്ടില്ല. ചോദിച്ചാൽ തന്നെ കൊടുക്കുന്ന ആൾക്കാരും കുറവാ. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഭർത്താവില്ലാതെ കഴിയാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടുന്ന് കിട്ടുന്ന പതിനായിരം വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പത്ത് നിമിഷത്തിനകം ഭക്ഷണം റെഡിയാവും. പോയി ഫ്രഷപ്പ് ആയി വരാൻ നോക്ക്. തെണ്ടിപ്പരിഷകള്.
ഹോ, അയ്യോ, രഞ്ജിതം ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ മണം നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നല്ലടാ.
ആ
ശരിയല്ലേ? അവന് കുറച്ചുകൂടെ ഒഴിക്കേ.
ആ ഒഴിക്ക് ഒഴിക്ക്. ആ ആ മതി.
ഉം, എന്താ ടേസ്റ്റ് രഞ്ജിതം. നീ ഈ ഏരിയയിൽ ഹോട്ടൽ തുടങ്ങിയാലേ ആൾക്കാർ ലൈനി വന്ന് നിൽക്കും. എന്താ മച്ചാമാരെ, ഭക്ഷണത്തിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
നല്ല ടേസ്റ്റ് അളിയാ, അല്ലാതെ വേറെന്ത് പറയാനാ.
ഉം.
രഞ്ജിതം, നിന്റെ കൈപ്പുണ്യത്തിനെ എത്ര കൊടുത്താലും മതിയാകത്തില്ല. ഓൺലൈൻ ഫുഡ് കഴിച്ചേ നാക്ക് ഒരു വഴിയാന്ന് വിചാരിച്ചു. നമ്മളൊക്കെ പുണ്യം ചെയ്തവരല്ലേ. രഞ്ജിതത്തിന്റെ കൈ കൊണ്ടേ വിഷം കൊടുത്താൽ പോലും അത് അമൃതം പോലെയായിരിക്കടാ. എന്താ ശരിയല്ലേ?
ഡാ, വെള്ളം എടുത്ത് കുടിക്കടാ. എടാ, വെള്ളം എടുത്ത് കുടിക്കാൻ. ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ആക്രമണം കാണിക്കരുത്.
ഡാ, ആദ്യം വെള്ളം കുടിക്കടാ.
കുടിക്കടാ. എടാ, പെട്ടെന്ന് വെള്ളം കുടിക്കേ.
ആ? എ, ഡാ, നിനക്കെന്താ പറ്റിയത്? എടാ, എന്താ പറ്റുന്നില്ല ചോദിച്ചേ? രഞ്ജിതം, ഭക്ഷണം ഉണ്ടാക്കിയ സമയത്ത് പല്ലി വീണായിരുന്നോ? ഇതെന്താ ഇവർക്ക്? ആ?
ഉം. എന്താടാ നെഞ്ഞടയ്ക്കുന്നുണ്ടല്ലേ?
എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോടാ.
ശാപ്പാടില് പല്ലിയൊന്നും വീണിട്ടില്ല. ഞാനാ അതില് വിഷം ചേർത്ത്. ഞാൻ നിങ്ങളെ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോടാ?
എടീ,
പണം പണം ഉണ്ടെങ്കിൽ എന്തും നേടാമെന്ന് കരുതുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളെ തിരുത്താനേ പറ്റില്ലടാ. ഞാൻ എന്ന് നിങ്ങൾ കാരണം മരിച്ചതാ. ഇന്ന് നിങ്ങളുടെ അച്ഛന്റെ പണമോ പദവിയോ പ്രശസ്തിയോ ഒന്നും നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നില്ല.
ആരെടി നീ? ഞങ്ങളെത്തിരെ കൊല്ലാൻ നോക്കുന്നേ?
ഡേയ്, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഞാൻ ആരാണെന്ന് അറിഞ്ഞേ നിങ്ങൾ മരിക്കുള്ളൂ.
എന്റെ അച്ഛനെങ്ങനെ അറിഞ്ഞാൽ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ലടി. നിക്ക്, നിന്നെ ഞാൻ കാണിച്ചില്ലടി.
ആരേടാ ഫോൺ വിളിക്കാൻ പോന്ന്? നിന്റെ അച്ഛനെയോ അതോ പോലീസിനെയോ? പറയടാ, ഞാൻ തന്നെ വിളിക്കാം.
എടി, ആരെടി നീ?